മണ്ണിൽ വിളഞ്ഞു, മഴയിൽ പൊലിഞ്ഞു. കടകളിൽ കപ്പ ചില്ലറ വില കിലോ 40 രൂപയാണ്. അയർക്കുന്ന പുന്നത്തുറയിലെ കർഷകരിൽ നിന്ന് മൊത്ത കച്ചവടക്കാർ വാങ്ങുന്നത് 22 രൂപയ്ക്കും. പിന്നാലെയാണ് മീനച്ചിലാറോടും പന്നകം തോടിനോടും ചേർന്ന് കപ്പത്തോട്ടങ്ങളിലേക്ക് മലവെള്ളം ഇരച്ചു കയറിയത്. ഒൻപതാം മാസം വിളവെടുപ്പ് തുടങ്ങിയപ്പോഴാണ് മിന്നൽ പ്രളയം. വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യത്തിൽ കർഷകർ കപ്പ അപ്പാടെ പറിച്ചു മാറ്റാൻ നിർബന്ധിതരായി. പരിചയമുള്ള കച്ചവടക്കാരെയെല്ലാം വിളിച്ച് കപ്പ വാങ്ങി സഹായിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഏറെ പേർക്കും വേണ്ട. കപ്പ വിറ്റ ശേഷം എത്രയെങ്കിലും വില തരാമെന്ന് പറഞ്ഞ് ചിലർ കുറെ കപ്പ വാങ്ങിക്കൊണ്ടുപോയി. പരമാവധി 10ഓ 15ഓ രൂപ കിലോയ്ക്ക് കർഷകർക്ക് കിട്ടിയാലായി. കുറച്ചെങ്കിലും വിറ്റുപോയാൽ നഷ്ടം അത്രയും കുറയുമല്ലോ എന്ന് ഇവർ പറയുന്നുമുണ്ട്. കോട്ടയം അയർക്കുന്നം പുന്നത്തറ ഇടപ്പള്ളിക്കുന്നേൽ ടോമി ജോസഫിന് പാട്ടഭൂമിയിൽ 7.5 ഏക്കറിലാണ് കപ്പ കൃഷിയുള്ളത്. കൃഷിച്ചെലവ് മാത്രം 3.5 ലക്ഷം രൂപ. ഇതാവട്ടെ പണയവും വായ്പയും മാസങ്ങളുടെ അധ്വാനത്തിനും കാത്തിരിപ്പിനും ശേഷം 7.5 ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഇദ്ദേഹത്തിന് വരിക. മീനത്തിലെ കൊടുംചൂടിൽ കപ്പയ്ക്ക് നനവ് കൊടുത്താണ് കർഷകർ സംരക്ഷിച്ചത്. പുന്നത്തറയിലെ അയൽക്കാരായ 12 കർഷകർ 40 ഏക്കറിൽ നട്ട കപ്പയാണ് ഇപ്പോൾ വെള്ളത്തിലായിരിക്കുന്നത്.
ഞങ്ങൾ വർഷങ്ങളായി ഒരു 5-8 വർഷം ഇത് തന്നെയാണ്. കപ്പയിട്ട് പറിക്കാറാകുമ്പോഴത്തേക്കും വെള്ളം കയറും. ഈ വർഷം ഇന്നലെ പറിച്ച് കരയ്ക്ക് വെച്ചിരുന്നതാണ്. നേരം വെളുത്തപ്പം തന്നെ ഒരാൾ വെള്ളത്തിലാണ്. പിന്നെ വള്ളത്തെ കയറ്റി ഞങ്ങളിവിടെ ഇറക്കിയത്. ഞങ്ങൾ ഇൻഷുർ ചെയ്യുന്നുണ്ട്, ഇവിടെ അപേക്ഷ കൊടുക്കുന്നുണ്ട്. പക്ഷേ അപ്പോൾ ഒരു 2020 മുതൽ ഒരു കൃഷിനാശത്തിന്റെ ഒരു ആനുകൂല്യവും ഞങ്ങൾക്ക് ഇതുവരെ കിട്ടാറില്ല. ഗവൺമെൻറ്റിൻ്റെ പൈസയില്ലെന്നാണ് പറയുന്നത്. ഞങ്ങളെ കൊണ്ട് ഈ വർഷം കൊണ്ട് ഈ പച്ചക്കറി കൃഷി നിർത്തുന്നത് കാരണം മുമ്പോട്ട് നമുക്ക് പോകാൻ ഒരു മാർഗ്ഗവുമില്ല. ഇത് കടം മേടിച്ചും പണയം വെച്ചൊക്കെയാണ് നമ്മൾ ഈ പരിപാടി നടത്തുന്നത്. അപ്പോൾ ഗവൺമെൻറ്റിൽ നിന്നൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇനി പിടിച്ചിരിക്കാൻ മേലാത്തൊരവസ്ഥയാണ്.
News desk, Keralakaumudi.